ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു ഉള്ളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി ഞാൻ 3 ഉള്ളി എടുത്തിട്ടുണ്ട്. 3 ഉള്ളി അരിഞ്ഞ് എടുക്കാം. ഈ കറി ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറോട്ടയ്ക്കും പൂരിക്കും ഒക്കെ നല്ല ടേസ്റ്റിയാണ്. ഞാനിതിൽ തക്കാളിയൊന്നും ഉപയോഗിക്കുന്നില്ല. 3 സവാള മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആദ്യം ഈ 3 സവാള നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഈ സവാളയെല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളമൊഴിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/2 സ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുക്കർ നന്നായി അടച്ച് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഉള്ളി നന്നായി വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഞാൻ 4 വിസിൽ കേൾക്കുന്നത് വരെ കുക്കറിൽ തീ കത്തിക്കുന്നുണ്ട്. 4 വിസിൽ കേട്ടതിന് ശേഷം നന്നായി ആവി പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വെന്തിരിക്കുന്നത് കാണാം. നമുക്ക് ഇതിനെ ഒരു തവ ഉപയോഗിച്ച് ഉടച്ചു കൊടുക്കാം. കറിക്ക് കട്ടി കൂട്ടുന്നതിനാണ് നമ്മൾ ഈ ഉടച്ചു കൊടുക്കുന്നത്. ഉടച്ചു കൊടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 3 സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിയതിന് ശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തണ്ട് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉടച്ച് വച്ചിരിക്കുന്ന ഈ ഉള്ളി പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലാണ് ഞാൻ വച്ചിരിക്കുന്നത്. ഉള്ളി ഒഴിച്ചതിന് ശേഷം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്കതിനെ ഹൈ ഫ്ലെയിമാക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നു. അതിനുശേഷം 1/2 സ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1/2 സ്പൂൺ മല്ലിപ്പൊടിയും ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇത് കൂടാതെ ഞാനിതിലേക്ക് 1/2 സ്പൂൺ മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കറി നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ തന്നെ കറിക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കറി നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് കറി വാങ്ങി വയ്ക്കാവുന്നതാണ്. ഞാൻ തീ ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറി നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കറി മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.